ഈ പൂച്ചയെ പോലുള്ള സാധനം ഇങ്ങനെ ഇറങ്ങി ഓടുമ്പോൾ തങ്ങളോട് ചോദിച്ചു, അതെന്താ തങ്ങളെ? അത് പൂച്ചയല്ലേ, എന്താ പോയിക്കോട്ടെ, വല്ലാത്തൊരു വാസന. നിങ്ങൾ പറഞ്ഞു, നിങ്ങളെ പ്രയാസങ്ങളൊക്കെ തീർന്നു, നിങ്ങൾക്ക് എത്ര വീടാ വേണ്ടത്? നിങ്ങൾക്ക് 2 വീടുണ്ടാവുന്നു. അങ്ങനെ 2 വർഷം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പോകുമ്പോൾ അദ്ദേഹത്തിന് 3 നിലയുള്ള മറ്റൊരു വീടും നല്ല ബിസിനസ്സും അള്ളാഹു നൽകിയതുപോലെ എല്ലാവരുടെയും ഒരു ആശ്രയമാണ്. വലിയൊരു ജനക്കൂട്ടമാണ് അവിടെ ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രചരിപ്പിക്കുക വഴി പാവപ്പെട്ടവന്റെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്ത് ഷിർക്കിലേക്കും കുഫറിലേക്കും സമൂഹത്തെ എത്തിക്കുകയാണ് പൗരോഹിത്യം. അതിലൂടെ അവർ വൻ സാമ്പത്തിക ചൂഷണം തന്നെയാണ് നടത്തുന്നത്. ആണ്ട്, നേർച്ച, ഉറൂസ് എന്നിങ്ങനെ വ്യത്യസ്ത പേരുകൾ നൽകിക്കൊണ്ടും വർഷാവർഷം തോറും പ്രത്യേക ഉത്സവങ്ങൾ നടത്തി സമൂഹത്തെ പറ്റിക്കാൻ വേണ്ടി പല പദ്ധതികളും പുരോഹിതന്മാർ നിരന്തരമായി കൊണ്ടുവരികയാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, പാവപ്പെട്ടവന്റെ വിശ്വാസത്തെ കൊള്ളയടിക്കുകയാണ്. അള്ളാഹുവിലേക്ക് മാത്രം തിരിയേണ്ട കരങ്ങൾ മരിച്ചുപോയ മഹാന്മാരിലേക്ക് തിരിച്ചുവിടുന്ന ഒരു അവസ്ഥ, അത് വലിയ ഗൗരവമുള്ളൊരു വിഷയമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇറക്കിക്കൊണ്ടൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വരേണ്ടി വരുന്നത്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട, അള്ളാഹുവിനോട് സഹായം തേടേണ്ട, അള്ളാഹുവിൽ അഭയം കണ്ടെത്തേണ്ട ആളുകളെ കൊണ്ടുപോയി ജാറ വ്യവസായ കേന്ദ്രങ്ങളിൽ കിടക്കുന്ന മനുഷ്യനിലേക്ക് അഭയം കണ്ടെത്തുന്ന ഒരു അവസ്ഥയിലേക്ക് സമൂഹത്തെ നയിക്കുമ്പോൾ എത്രമാത്രം അത് ഗൗരവമുള്ള വിഷയമാണ് എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. സയ്യിദ് ഉസ്താദാത്ത് കുറാത്തങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അടുത്ത കാലത്ത് മരണപ്പെട്ട ഉള്ളാളം കുഞ്ഞിക്കോയ തങ്ങളുടെ മകൻ കുറാത്തങ്ങൾ എന്നൊക്കെ വിളിപ്പേരുള്ള അദ്ദേഹം വലിയ സംഭവമായിരിക്കുകയാണ് ഇപ്പോൾ. അദ്ദേഹത്തിന്റെ കറാമത്ത് പറയാൻ മുസ്ലിയാക്കന്മാർ പരസ്പരം മത്സരിക്കുന്ന രംഗങ്ങൾ, എന്തൊക്കെ പറയാൻ പറ്റുമോ അതൊക്കെ പറയുക, എങ്ങനെയൊക്കെ പറ്റിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ പറ്റിക്കുക, എന്നിട്ട് മുമ്പോട്ട് പോകുക, എന്നിട്ട് അതിലൂടെ ജീവിക്കുക. ഇതാണിപ്പോൾ പുരോഹിതന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ഒരുപാട് കറാമത്തും കള്ളക്കഥകളും തോന്നിവാസങ്ങളും വിഡ്ഢിത്തങ്ങളും പൊട്ടത്തരങ്ങളും പുരോഹിതന്മാർ യാതൊരു ഉളുപ്പുമില്ലാതെ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ അദ്ദേഹത്തിന്റെ മഹത്വമായിക്കൊണ്ടാണ് ഇവർ പറയുന്നത് എന്നാണ് പാവപ്പെട്ടവർ മനസ്സിലാക്കി വെക്കുന്നത്.
ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച് പൈസ കൊടുക്കാനില്ലാതെ വന്നപ്പോൾ സ്വാഭാവികമായും ഹോട്ടലുടമ ചോദ്യം ചെയ്യും. അങ്ങനെ ചോദ്യം ചെയ്ത് ഇദ്ദേഹത്തിന്റെ വസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചു എന്നൊക്കെ പറയുന്ന, ഹോട്ടൽ അങ്ങോട്ട് കത്തിച്ചു കളഞ്ഞു എന്ന് പറയുന്ന ഒരു അവസ്ഥ. അതുപോലെ നിരവധി കാര്യങ്ങൾ. ഇതൊക്കെ വലിയ മഹത്തമായി, കറാമത്തായി, നേട്ടമായി, പോരിശയായി പാവപ്പെട്ടവന്റെ മുന്നിൽ മുസ്ലിയാക്കന്മാർ ഛർദിക്കുമ്പോൾ ഇതിനെയൊന്നും നിസ്സാരമായി നമ്മൾ ആരും കാണരുത്, ഗൗരവത്തോടെ തന്നെ കാണണം. ഇവിടെ ഉമ്മത്തിനെ വഞ്ചിക്കുകയാണ് പുരോഹിതന്മാർ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ സയ്യിദ് സാദാത്ത് കുറാത്തങ്ങൾ എന്നൊക്കെ ഇവർ വിളിക്കുന്ന ആ മനുഷ്യനെ കുറിച്ചും ഇതേ രൂപത്തിൽ തന്നെ പറഞ്ഞ് രംഗപ്രവേശനം നടത്തിയിരിക്കുന്നു. ഇന്നലെ ഒരു വീഡിയോ കാണിച്ചല്ലോ, അതേ പ്രോഗ്രാമിൽ തന്നെ ഒരു മുസ്ലിയാര് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ സയ്യിദ് സാദാത്തിന്റെ ആണ്ട് നേർച്ച, ഖുറാത്ത് തങ്ങളുടെ ഈ ആണ്ട് നേർച്ച വേറെ അദ്ദേഹത്തിന്റെ ജാറമുള്ള, അദ്ദേഹത്തിന്റെ കബറുള്ള സ്ഥലത്ത് നടക്കുന്നുണ്ട്. അതിന് പുറമെ മറ്റൊരു സ്ഥാപനത്തിലും കൂടി ഇത് തുടങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് അതിന്റെ പോരിശ, അതായത് ഇദ്ദേഹത്തിന്റെ ഈ പറയുന്ന ഖുറാത്തങ്ങളുടെ ജാറത്തിൽ ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പോരിശ പറയുന്നത് നമുക്ക് കാണാം. ആളുകൾ ഇങ്ങനെ തിങ്ങി നിറയുകയാണ്, ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്ന് നിറയുകയാണ്. ഇതിങ്ങനെ പൊലിപ്പിച്ച് പറയുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ, ഈ കേൾക്കുന്ന ശ്രോതാക്കൾ, സോഷ്യൽ മീഡിയ വഴിയും നേരിട്ടുമൊക്കെ കേൾക്കുന്ന ശ്രോതാക്കൾ അവിടെ അതിനുമാത്രം ഭയങ്കരമായ എന്തൊക്കെയോ നടന്നിട്ടുണ്ട് എന്നൊക്കെ തോന്നിപ്പിക്കുക വഴി അവരെയൊക്കെ അതിലേക്ക് ആകർഷിപ്പിക്കാൻ വേണ്ടിയാണ് ഈ രീതിയൊക്കെ പറയുന്നത്. അങ്ങനെ ആ രീതിയിൽ ചില കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു രംഗമാണ് ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അജ്മീർ, നാഗൂർ, ഏർവാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വലിയ ജാറ വ്യവസായ കേന്ദ്രങ്ങളുണ്ടല്ലോ. പുരോഹിതന്മാർ ടൂറുകളൊക്കെ നടത്തുന്ന സിയാറത്ത് ടൂർ എന്ന പേരിൽ പാവപ്പെട്ടവനെ തെളിച്ചു കൊണ്ടുപോയി ഷിർക്കിന്റെ, കുഫറിന്റെ, അന്ധവിശ്വാസത്തിന്റെ, അനാചാരത്തിന്റെ ഒരു പടുകുഴിയിലേക്ക് തള്ളിവിടാൻ വേണ്ടി കൊണ്ടുപോകുന്ന ജാറ വ്യവസായ കേന്ദ്രങ്ങളുടെ മെയിൻ സ്ഥലമുണ്ടല്ലോ, അതുപോലെ തന്നെയാണ്, ഇല്ലെങ്കിൽ അതിനെപ്പോലും ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് കുറാത്തങ്ങളുടെ ജാറമെന്ന് ഒരു പുരോഹിതൻ പറയുന്ന രംഗം നമുക്കൊന്ന് കാണാം.
ആയിട്ടുണ്ട്. അങ്ങനെ ബഹുമാനപ്പെട്ട ഖുറത്തു സാദാത്ത് തങ്ങളുടെ ഒന്നാം ആണ്ട് നേർച്ച ഇവിടെ നടക്കുകയാണ്. കൂറത്ത് മഖാമിൽ വെച്ച് നടന്ന നേർച്ച നമുക്കൊക്കെ അറിയാം. എത്ര വലിയ പരിപാടിയാണ്. ആളുകളൊക്കെ പറഞ്ഞു പോയി ചെറിയൊരു അജ്മീറാകാൻ വേണ്ടി ഇത് പോകുന്നു.
ഇവിടെ വെച്ച് ആണ്ട് നേർച്ച നടക്കുകയാണ്. അതേപോലെ കുറത്ത് ജാറത്തിൽ മക്കാമിൽ വെച്ച് വേറെയും നടന്നിട്ടുണ്ട്. അത് വലിയ പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇനി മഹത്വം പറയാൻ വേണ്ടി പോവുകയാണ്. ഇവരെന്തിനാണ് അവിടെ നടക്കുന്ന നേർച്ച ഇവിടേക്ക് കൊണ്ടുവന്നത്? അവര് മാത്രം അവിടെ അയാളെ വിറ്റ് പൈസ ഉണ്ടാക്കിയാൽ പോരാ, ഞങ്ങൾക്കും കുറച്ച് പൈസ ഉണ്ടാക്കണം എന്നത് കൊണ്ട് തന്നെയാണ്. ആ ജാറ വ്യവസായ കേന്ദ്രത്തിൽ വൻ തുക തന്നെയാണ്, കോടികളാണ് മറിയുന്നത്. അപ്പോൾ ഇവിടെ ഇവർക്കും വേണമല്ലോ, ഇവർക്കൊക്കെ ആ രീതിയിൽ ജീവിക്കണമല്ലോ. അതുകൊണ്ട് ഇവിടെയും നേർച്ച തുടങ്ങിയിരിക്കുകയാണ്. ഇനി തുടർന്ന് പറയുന്ന ഭാഗം കേട്ടോ.
ഒക്കെ പറഞ്ഞു പോയി, ചെറിയൊരു അജ്മീറാകാൻ വേണ്ടി ഇത് പോകുന്നു, ഇതൊരു അജ്മീറാകാൻ വേണ്ടി പോകുന്നു എന്നാണ് അവിടുന്ന് വരുമ്പോ ആളുകളൊക്കെ പറഞ്ഞത്.
കേൾക്കുമ്പോൾ അത് ബോധ്യപ്പെടും.
കാരണം ഒരു കണക്ക് കൂട്ടലും ഇല്ല, അവരെ കയ്യിലില്ല. 400 വളണ്ടിയേഴ്സ് പോയ വയ്യില്ല. 400 വളണ്ടിയേഴ്സിന് സ്വീകരിക്കാൻ പറ്റാതെ അവസാനം ഒരു അനൗൺസ്മെന്റ് മാത്രമാണ് കേൾക്കുന്നത്, ശ്വാസം മുട്ടുന്നുണ്ട്, കുട്ടികൾ ശ്വാസം മുട്ടി മരിക്കാൻ പോകുന്നുണ്ട്, നിങ്ങളൊരല്പം നിയന്ത്രിക്കണം, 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 6 മണി വരെ നിങ്ങൾക്ക് ഭക്ഷണം നൽകും. ഇങ്ങനെയാണ് അവിടെ അനൗൺസ് കേട്ടത്. ആ രൂപത്തിലുള്ള ജനബാഹുല്യം കൊണ്ട് പൊറുതിമുട്ടിയിട്ട് ഞാൻ ആ മഖാമിൽ
കേട്ടില്ലേ? കുട്ടികളൊക്കെ മരണപ്പെടാൻ വേണ്ടി പോവുകയാണ്, നിയന്ത്രണാതീതമാണ്, ശ്വാസം മുട്ടുന്നു, നിങ്ങളൊക്കെ സ്വയം നിയന്ത്രിക്കണം. 400ഓളം വളണ്ടിയർമാരുണ്ടായിട്ട് അവർക്ക് അവരെ സ്വീകരിക്കുവാനോ നിയന്ത്രിക്കുവാനോ സാധിക്കുന്നില്ല. ഭക്ഷണം വിതരണം ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഭയങ്കരമായ തിരക്ക്, അവരെ സ്റ്റൈല് ഭയങ്കരമായ തിരക്ക്, ഇങ്ങനെയൊക്കെയാണ്. ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത് എന്താണ്? അത് അവിടെ നടക്കുന്നത് ഭയങ്കര സംഭവമാണ്. ഒരുപാട് ആളുകൾ അത് ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നടക്കുന്നതും ആളുകൾ ഏറ്റെടുക്കണം. അതിലേക്കുള്ള സൂചനകളാണ് നൽകുന്നത്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ചാൽ മതി, കൃത്യമായി മനസ്സിലാകും. നമ്മൾ പലപ്പോഴും ചെയ്യാറുള്ളത് നമ്മളായി, നമ്മളെ ജോലിയായി, കുടുംബമായി, ഇങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെയായി നിസ്കരിക്കുക, നോമ്പ് വെക്കുക, സക്കാത്ത് കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയി നമ്മളിങ്ങനെ ഒതുങ്ങിപ്പോകുന്നു. ആരോ കാര്യങ്ങളും ഇടപെടുകയോ ആരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയോ നമ്മളെ ചുറ്റുപാട് എന്താ നടക്കുന്നത് എന്നോ ഒന്നും അറിയുന്നില്ല. എന്തെങ്കിലും ചെറിയ ഇഷ്യൂസ് ഒക്കെ കാര്യങ്ങളുണ്ടായി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഈ പറയുന്ന വിഷയത്തിൽ തന്നെ ഇവന് വേറെ പണിയൊന്നുമില്ലേ, ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോട്ടില്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോ സൂംബ വിഷയത്തിൽ TK Ashraf Sahib ആ വിഷയം എടുത്തിട്ടപ്പോൾ അദ്ദേഹത്തിന് മിണ്ടാതിരുന്നാ പോരെ, എന്തിന് വെറുതെ ഇപ്പൊ സസ്പെൻഷനിലേക്ക് എത്തിയില്ലേ എന്ന രീതിയിലെല്ലാം അഭിപ്രായം പറയുന്ന ആളുകളുണ്ട്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല പ്രശ്നങ്ങളും ഇല്ലായ്മ ചെയ്തത് പല ആളുകളും അതിനുവേണ്ടി വല്ലാണ്ട് പ്രയത്നിച്ചത് കൊണ്ട് തന്നെയാണ് എന്ന തിരിച്ചറിവ് പോലുമില്ല. ഇതൊക്കെ അറിയാം, പക്ഷെ തിരിച്ചറിവ് എന്ന് പറയുന്നുണ്ടല്ലോ, അറിവ് മാത്രം നേടിയാൽ പോരല്ലോ, തിരിച്ചറിവ് എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ, അത് പലപ്പോഴും പല ആളുകൾക്കും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേറെ പണിയില്ലേ, ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോട്ടില്ലേ, ആരെങ്കിലും എന്തെങ്കിലും വിശ്വസിച്ചോട്ടില്ലേ, അതിനെന്താ, ഈ അതിനെന്താ എന്ന രൂപത്തിൽ തന്നെയാണ് പല കാര്യങ്ങളും നമ്മളിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നത്. ഇപ്പോ പല ആളുകളും പറഞ്ഞു വന്ന് തുടങ്ങി, കഞ്ചാവ് എന്തിനാ നിരോധിക്കുന്നത്, അങ്ങനെ പല വിഷയങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ പലതും. നമ്മളെ ചുറ്റുപാടും എന്താ നടക്കുന്നതെന്നൊക്കെ ഒന്ന് ഇടക്കൊക്കെ ശ്രദ്ധിക്കുന്നത്, വീക്ഷിക്കുന്നത് നല്ലതാണ്. മനസ്സിലായി? മൈത്രിയന്മാരുടെ കാലമാണിത്.
അവർ അതിലൂടെ എന്ത് കാര്യമാണ് സമൂഹത്തിന് നൽകുന്നത്, എന്ത് മെസ്സേജാണ് യുവാക്കൾക്ക് നൽകുന്നത്, യുവതികൾക്ക് നൽകുന്നത്, അതൊക്കെ ഒന്ന് പഠിക്കണം. കാരണം നിങ്ങളുടെയൊക്കെ മക്കൾ ഈ പറയുന്ന സമൂഹത്തിനിടയിലാണ് ജീവിക്കുന്നതെന്ന ചിന്ത നമുക്കുണ്ടാകണം. ഞാനായി, എന്റെ കെട്ടിയോളായി, എന്റെ കുട്ടിയോളായി എന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് തേങ്ങിക്കരയേണ്ടി വരും, നഷ്ടങ്ങളോർത്ത് ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ ചുറ്റുപാടും എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, എങ്ങനെ അതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം, ജാഗ്രതരായിരിക്കണം എന്നൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. ഇത് നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഈ വിഷയത്തിനും ഇതേപോലെ തന്നെയാണ്. ഈ പുരോഹിതന്മാർ പറയുന്ന രൂപത്തിൽ തന്നെയാണോ ഇസ്ലാം? മുസ്ലിയാക്കന്മാർ പറയുന്നുണ്ട് അവർ 10ഉം 25ഉം കൊല്ലം കിതാബ് ഓതി പഠിച്ച ആലിമുൽ അല്ലാമമാരാണ്, അവർ വലിയ നേതാക്കന്മാരാണ്, അതിൽ തങ്ങന്മാരുണ്ട്, സയ്യിദന്മാരുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുരോഹിതന്മാർ പറയുന്നതൊക്കെ അണ്ണാക്ക് തൊടാതെ മുണുങ്ങി അങ്ങനെ അങ്ങോട്ട് മുമ്പോട്ട് പോയാൽ രക്ഷപ്പെടാമെന്ന വല്ല ധാരണയും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ട് എങ്കിൽ അത് എട്ടായി മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതി. അങ്ങനെയൊന്നും രക്ഷപ്പെടാൻ വേണ്ടി പറ്റില്ല. പഠിക്കുക തന്നെ വേണം, യഥാർത്ഥ വിശ്വാസിയായിക്കൊണ്ട് തന്നെ മരണപ്പെടണം. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം. പുരോഹിതൻ പറയുന്ന ബാക്കി കേട്ടോ.
കേട്ടു. ആ രൂപത്തിലുള്ള ജനബാഹുല്യം കൊണ്ട് പൊറുതിമുട്ടിയിട്ട് ഞാൻ ആ മക്കാമിൽ രാവിലെ 8:15 കയറിയത് 12:45 പുറത്തിറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. എങ്ങനെയൊക്കെയോ ആളുകൾ എന്നെ കൊടന്ന് തള്ളിയതാണ് പുറത്തേക്ക്. ഞാൻ വന്നതല്ല, ചെരുപ്പൊന്നും കിട്ടിയിട്ടില്ല. ആ രൂപത്തിലാണ് ആ ഉറൂസ് അവിടെ നടന്നത് നമ്മൾ കണ്ടു.
അപ്പോ അദ്ദേഹത്തിന്റെ ചെരുപ്പൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഭയങ്കര ജനബാഹുല്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വലിയ പ്രയാസത്തിലായി. ആളുകളൊക്കെ ഉന്തി പുറത്തേക്ക് ഇട്ടതാണ്. എട്ടരക്കാരന്റെ ചങ്ങായി കയറിയത് ഒരുപാട് വൈകിട്ട് 12:30 ആകുമ്പോ ആളുകൾ ഉന്തി പുറത്തേക്ക് തള്ളിക്കൊണ്ടുവന്ന് പുറത്തേക്ക് ആക്കിയതാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ചെരുപ്പ് കിട്ടാതെ കാണാതായപ്പോൾ ഈ പറയുന്ന സയ്യിദ് ഖൂറാത്തിനൊന്നും വിളിച്ചിട്ടില്ല എന്നുള്ളത് വലിയൊരു അത്ഭുതം തന്നെയാണ്. ആ കഥയിൽ അതും കൂടി ആഡ് ചെയ്യണമായിരുന്നു. അപ്പോൾ തന്നെ എന്റെ ചെരുപ്പ് ഇങ്ങനെ ആകാശത്തിലൂടെ പറന്ന് ഇങ്ങനെ എന്റെ മുമ്പിലേക്ക് വന്ന് വീണു. അല്ലെങ്കിൽ ഇതാ അപ്പോൾ തന്നെ വേറൊരാൾ എനിക്ക് ചെരുപ്പ് ഇങ്ങനെ കൊണ്ടുതരികയാണ്. വലിയ സംഭവം തന്നെയാണ്, വലിയ മഹത്വം തന്നെയാ എന്നൊക്കെ പറഞ്ഞിട്ട് നീട്ടി വലിച്ച് പറയണമായിരുന്നു. അതൊന്നും അദ്ദേഹം പറയുന്നില്ല. പക്ഷെ മറന്നുപോയതായിരിക്കാം. ബാക്കി കുറച്ചും കൂടി തള്ളാനുണ്ടല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോയത്. ഇതിനൊക്കെ സാങ്കല്പിക കഥകളാണല്ലോ. അപ്പോൾ എന്താണോ വായിൽ തോന്നുന്നത് അങ്ങോട്ട് പറയുകയാണല്ലോ.
അല്ലാഹു തആല അവരുടെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ.
ദർജ വല്ലാണ്ട് ഉയർത്തിക്കൊണ്ടിരിക്കണ്ടേ, എല്ലാവർക്കും ദർജ ഉയർത്തിക്കൊണ്ടേ ഇരിക്കും ഇവര്.
ആ സയ്യിദ് അവരുടെ നേതൃത്വവും അവിടുത്തെ നിർദ്ദേശവും അവിടുത്തെ പൊരുത്തവും നോട്ടമാണ് നമുക്കുള്ളത്.
ഉം ഉം ആ ആ ആ ഇതെല്ലാവരുടെ അടുക്കില്ല ഡയലോഗാണ്.
ആ സയ്യിദ് അവരുടെ പൊരുത്തത്തിലായി നമ്മുടെ സ്ഥാപനം ഖിയാമത്ത് നാൾ വരെ ഇഖ്ലാസ് ഉള്ളവരുടെ കയ്യിലായി അല്ലാഹു നിലനിർത്തി തരുമാറാകട്ടെ.
ആ ആ ആ ആ ആ ഇതാണ് പോയിന്റ്.
സഹോദരങ്ങളെ,
മനസ്സിലായല്ലോ? ഇവരുടെ സ്ഥാപനം, ഇവരുടെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് കിയാമത്ത് നാൾ വരെ നിലനിർത്തണം. ഇവരുടെ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന് വലിയ സാമ്പത്തിക ചെലവ് വരുന്നുണ്ട്. ആ സാമ്പത്തിക ചെലവ് ഈ പറയുന്ന നേർച്ചയിലൂടെയൊക്കെ കണ്ടെത്തുക. നമ്മുടെ നാട്ടിലെ വയലുകൾ നടക്കുന്നത് എന്തിനാണ്? ജനങ്ങളെ നന്നാക്കാനാണോ? നിങ്ങൾക്ക് അങ്ങനെ വല്ല ധാരണയുണ്ടോ?
നമ്മുടെ നാടുകളിൽ 10 ദിവസത്തെ ഇല്ലെങ്കിൽ 5 ദിവസം ഇല്ലെങ്കിൽ 6 ദിവസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വയല് പരമ്പരകൾ നടക്കാറുണ്ട്. അത് എന്തിനു വേണ്ടിയാണ്? ഇത് കേൾക്കുന്ന പല പള്ളി പ്രസിഡന്റുമാരുണ്ടെങ്കിൽ അവർക്ക് പോലും അത് ചിരി വരും. അതുപോലെ പല ആളുകളും അതുമായി ബന്ധപ്പെട്ട് കറങ്ങിക്കളിക്കുന്ന പല ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ ചിരി വരും. അതിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ എന്താ സംഭവിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പിരിവിന്റെ ഒരു വലിയൊരു സംഭവം തന്നെയാണ്. വലിയ രീതിയിലുള്ള പിരിവുകളാണ് നടക്കുന്നത്. സാധാരണ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചാൽ, ഒരു പ്രഭാഷണം സംഘടിപ്പിച്ചാൽ, ഒരു സമ്മേളനവുമായി ബന്ധപ്പെട്ട് പിരിവുകൾ നടക്കാറുണ്ട്. അത് എന്തിനു വേണ്ടിയാണ്? ആ പറയുന്ന പരിപാടിയുടെ നടത്തിപ്പിന് വേണ്ടിയുള്ള പിരിവാണ്. എന്നാൽ ഈ പുരോഹിതന്മാർ നടത്തുന്ന പിരിവ് എന്തിനാണ്? എന്നാൽ ഇന്ന് സ്ഥാപനം നടത്തുവാൻ വേണ്ടി. അതിന് പ്രത്യേകം ഉസ്താദുമാരായ തങ്ങന്മാരാണ്, അല്ലെങ്കിൽ വലിയ നേതാക്കന്മാരായ പിന്നെ എന്താണ് പച്ചശാളൊക്കെ ഇട്ട ആളുകളെ കൊണ്ടുവന്നിരുത്തും. എന്നിട്ട് തേന്, കോഴിമുട്ട, അങ്ങനെ പലതും നേർച്ചയാക്കും. ആ നേർച്ചയാക്കിയ സാധനം അത് ലേലം വിളിക്കും. ലേലം വിളിക്കുക എങ്ങനെ? ഒരു കോഴിമുട്ടക്ക് 5 രൂപയാണ് എങ്കിൽ ലേലത്തിൽ അത് എവിടെ വരെ എത്തും? ഞാൻ പറഞ്ഞുതരേണ്ട ആവശ്യമില്ലല്ലോ. ഇങ്ങനെ വലിയ രീതിയിൽ സമൂഹത്തെ ചൂഷണം ചെയ്യുക. ഇതിന് കമ്മീഷൻ ഉണ്ട് ലേലം വിളിക്കുന്ന ആൾക്ക്. പ്രത്യേക പ്രാർത്ഥനാ സദസ്സ് ഉണ്ടാകും. അങ്ങനെ പലതും പലതും ചെയ്തു വെക്കുകയാണ് എന്ന രൂപത്തിൽ തന്നെയാണ് ഇവിടെ ഈ പറയുന്ന ആണ്ട് നേർച്ചയുടെ മറവിൽ പുരോഹിതന്മാർ മുമ്പോട്ട് വെക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് നമ്മൾ കേട്ടല്ലേ, ഞാനായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനി നമുക്ക് ഖുറാത്ത് സാദാത്ത് തങ്ങളെ കുറിച്ച് ഒരു മുസ്ലിയാര് അതേ പ്രോഗ്രാമിൽ തന്നെ മഹത്വമായിക്കൊണ്ട് പലതും വിളിച്ചു കൂവുന്നത് നമുക്ക്
ഇരിക്കുന്നില്ല. മലേഷ്യയിൽ പോയപ്പോൾ ഞങ്ങളൊരു വീട്ടിലേക്ക് ക്ഷണിച്ചു. ഒരു ചെറിയ വീടാണ് ജൗഹറിലെ. അവിടെ രാത്രി 3 മണിക്കാണ് വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ വീട്ടുകാരന് വഴിയിൽ വന്ന് ഞങ്ങളെ കൊണ്ടുപോയി. വീട്ടിലേക്ക് കാർ പോർച്ചിന്ന് കയറേണ്ട വഴി തുറന്നു വെച്ചിട്ടുണ്ട്. വീട്ടുകാരനോട് പറഞ്ഞു, നിങ്ങൾ അപ്പുറത്തെ വാതിൽ അത് തുറക്കുമെന്ന് പറഞ്ഞു. കാരണം കേവാട്. അങ്ങനെ തങ്ങൾ അപ്പുറത്തെ വാതിൽ ഇങ്ങനെ കയറുമ്പോൾ കാർ പോർച്ചിലേക്കുള്ള വാതിൽ കൂടെ ഒരു പൂച്ചയെ പോലത്തെ ഒരു സാധനം ഇങ്ങനെ ഓടുന്നത് കണ്ടു.
പൂച്ചയെ പോലുള്ള ഒരു സാധനം ഓടുന്നത് നമ്മൾ കണ്ടു, കണ്ടില്ലേ? ഇനി അങ്ങോട്ടേക്കാണ് കറാമത്ത് വെളിവാകുക. അദ്ദേഹം സാമ്പത്തികമായി കുറച്ച് ഞെരുക്കമുള്ള ആളാണ്. സയ്യിദ് അവറുകളെ കൊണ്ട് അവിടെ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി ദുആ ചെയ്യിപ്പിക്കണം. അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്. അദ്ദേഹത്തിന് ചെറിയ വീടാണ്, കുറച്ച് പ്രയാസത്തിലാണ്. ഇനി ഒരു പൂച്ചയെ പോലുള്ള ഒന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. നല്ല സ്മെല്ലുള്ള ഒരു സാധനമാണ്. ഇനി അങ്ങോട്ടേക്ക് മുസ്ലിയാർ പറയട്ടെ.
അങ്ങനെ തങ്ങൾ അപ്പുറത്തെ വാതിൽ ഇങ്ങനെ കയറുമ്പോൾ കാർ പോർച്ചിലേക്കുള്ള വാതിൽ കൂടെ ഒരു പൂച്ചയെ പോലത്തെ ഒരു സാധനം ഇങ്ങനെ ഓടുന്നത് കണ്ടു.
ആ മനുഷ്യൻ വലിയൊരു പ്രയാസത്തിലായിരുന്നു. വീട് ചെറിയൊരു വീടാണ്, വീട് വേണം, ബിസിനസ് ഇല്ല. തങ്ങളെങ്ങനെയെങ്കിലും കൊണ്ടുപോയി ദ്വാരപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി വീട്ടിലെത്തിയപ്പോൾ ഈ പൂച്ചയെ പോലുള്ള സാധനം ഇങ്ങനെ ഇറങ്ങി ഓടുമ്പോൾ തങ്ങളോട് ചോദിച്ചു, അതെന്താ തങ്ങളെ? അത് പൂച്ചയല്ലേ, എന്താ പോയിക്കോട്ടെ.
ചോദിക്കേണ്ടത് ശരിക്കും ആരാന്ന്? തങ്ങൾ അയാളോടാ ചോദിക്കേണ്ടത്. ഇല്ലേ ഈ പറയുന്ന മുസ്ലിയാരെ അയാളോടാണ് ചോദിക്കേണ്ടത്, എന്താണ് സാധനം ഓടിപ്പോയത്, അയാളെ വീട്ടിൽ നിന്നാണല്ലോ ഇറങ്ങിപ്പോകുന്നത്. നേരെ തിരിച്ച് അയാള് തങ്ങളവരോട് ചോദിക്കുകയാണ്. മഹാനാക്കപ്പെട്ട തങ്ങളവറുകളോട് ആ വീടിന്റെ ഉടമ ചോദിക്കുകയാണ്, എന്താണ് തങ്ങളെ ആ പോകുന്നത്, പൂച്ചയെ പോലുള്ള ഒരു സാധനം പായുന്നത് കണ്ടല്ലോ. നീ കേട്ടോ.
വല്ലാത്തൊരു വാസന. തങ്ങൾ പറഞ്ഞു, നിങ്ങളെ പ്രയാസങ്ങളൊക്കെ തീർന്നു.
ആ അപ്പോൾ തങ്ങൾ പറയുന്നത് എന്താണ്? നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ തീർന്നു, നിങ്ങളെ പ്രയാസങ്ങളൊക്കെ തീർന്നു. ഒരു പൂച്ചയെ പോലെയുള്ള സാധനം അതങ്ങോട്ട് പോയല്ലോ. അപ്പോൾ പറഞ്ഞത് അത് അങ്ങോട്ട് പോയിക്കോട്ടെ. എന്നിട്ട് പറയുകയാണ് നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ തീർന്നു. ഇനി ബാക്കി പറയുന്നതാണ് ബഹുരസം. അദ്ദേഹത്തിന് നിങ്ങൾക്ക് രണ്ട് വീടുണ്ട്. ഇപ്പൊ അദ്ദേഹം ചെറിയ രീതിയിലുള്ള വീട്ടുകാരനാണ്. അദ്ദേഹത്തിന് രണ്ട് വീട് തങ്ങൾ ഓഫർ ചെയ്യുകയാണ്. പിന്നെ ബിസിനസ് ഭയങ്കരമായ രീതിയിൽ ബിസിനസ് വളരാൻ വേണ്ടി പോവുകയാണ്.
പറഞ്ഞു, നിങ്ങളെ പ്രയാസങ്ങളൊക്കെ തീർന്നു.
അദ്ദേഹം പറയട്ടെ,
എത്ര വീടാ വേണ്ടത്? നിങ്ങൾക്ക് 2 വീടുണ്ടാവുന്നു.
ആ കച്ചവടം ഉറപ്പിക്കും. രണ്ട് വീട്ടിലൊക്കെ കച്ചവടം ഉറപ്പിച്ച്
അങ്ങനെ 2 വർഷം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പോകുമ്പോൾ അദ്ദേഹത്തിന് 3 നിലയുള്ള മറ്റൊരു വീടും നല്ല ബിസിനസ്സും അള്ളാഹു നൽകി.
ആ വീണ്ടും പോയി പിരിക്കാൻ. ആ പറഞ്ഞതിലും അധികമായി കൊടുത്തു. മനസ്സിലായല്ലോ? രണ്ടേ ചോദിച്ചുള്ളൂ. എത്ര വേണ്ടത്? രണ്ടേ ചോദിച്ചുള്ളൂ. രണ്ടാണ് പറഞ്ഞത്. ഓഫർ ചെയ്തത് തങ്ങള് രണ്ടാണ്. പക്ഷെ 2 കൊല്ലം കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് 3 വീട്. ഒരു മനുഷ്യന് 3 വീട്. പിന്നെ ബിസിനസ് ഒക്കെ ഭയങ്കരമായിട്ട്, അവരെ ശൈലി തന്നെ പറയണല്ലോ, ഭയങ്കരമായിട്ട് അങ്ങോട്ട് വളർന്നിട്ടുണ്ട്.
നൽകി.
ബാക്കി പറയട്ടെ.
ഇതൊക്കെ കുറേ അനുഭവങ്ങൾ നിന്ന് പറയുകയാണ്.
ഒരുപാട് അനുഭവങ്ങളുണ്ടാവും.
ഞങ്ങൾ ജൗഹറിൽ ഇറങ്ങിയിട്ട്, കോലാലംപൂരിൽ ഇറങ്ങി ജൗഹറിലേക്ക് പോകുന്ന വഴിയിൽ
ആ അടുത്തത്
നാസ്ത കഴിക്കാൻ വേണ്ടി കയറിയ സമയത്ത് ഒരാളെ വെന്റിലേറ്ററിൽ ആംബുലൻസിൽ കൊടുത്തിട്ട് മന്ത്രിക്കാൻ വേണ്ടി തങ്ങളോട് പറഞ്ഞു.
ആ വെന്റിലേറ്ററിൽ ആംബുലൻസിൽ മന്ത്രിക്കാൻ.
അയാൾക്ക് ശ്വാസ തടസ്സമാണ്, വെന്റിലേറ്ററിലാണുള്ളത്.
ആ
തങ്ങൾ മന്ത്രിച്ച് വെള്ളം കൊടുത്തിട്ട് ഓതാൻ പറഞ്ഞു.
ആ ആ
തങ്ങളോട് പറഞ്ഞു, തങ്ങൾ ജൗഹറിലേക്ക് വരുന്ന വഴിക്കൊന്നെൻ്റെ വീട്ടിൽ കയറണമെന്ന്. കൂടെയുള്ള ആൾ മൂപ്പർക്ക് സംസാരിക്കാനൊന്നും കഴിയുന്നില്ല. ആ ഇൻഷാല്ല വരാമെന്ന് പറഞ്ഞു.
ഓക്കെ.
ഒരാഴ്ച കഴിഞ്ഞ് ആ വീട്ടിലേക്ക് പോയി അവിടെ നാസ്തയൊക്കെ ഏർപ്പാട് ചെയ്തിരുന്നു.
എന്നിട്ട് ആ ആ
നാസ്ത കഴിക്കുമ്പോൾ തങ്ങൾ ചോദിച്ചാൽ സുഖമില്ലാത്ത ആൾ എവിടെയാണ്?
ഉം
അപ്പം പറഞ്ഞതാ സപ്ലൈയാക്കുന്ന ആ പാത്രം കൊണ്ടുവെക്കുന്ന അയാൾ തന്നെയാണ് ഈ സുഖമില്ലാത്ത ആൾ.
ആ
അങ്ങനെ ബഹുമാനപ്പെട്ടവരുടെ മന്ത്രം കൊണ്ടും അവിടുത്തെ യാസീനോദാൻ, ബദരീങ്ങൾ തവസ്സുലാക്കിക്കൊണ്ടുള്ള യാസീനോദാൻ പറയുന്നത് അൽഹംദുലില്ലാ വലിയ ഫലം അള്ളാഹു നൽകി.
ഉം ഉം ആ വലിയ ഫലം അള്ളാഹു നൽകി. ഇങ്ങനെ യാസീനോദാൻ പറയുന്നു, മന്ത്രം നടത്തുന്നു, അതിലൂടെ വലിയ എന്താണ് പ്രതിഫലം അള്ളാഹു നൽകി എന്നൊക്കെയാണ് പറയുന്നത്. ഇതിലൂടെ എന്താണ്? ഈ മന്ത്രത്തിലൂടെ തന്ത്രപരമായി പാവപ്പെട്ടവന്റെ സമ്പത്ത് കൊള്ളയടിക്കാനുള്ള ഏർപ്പാടാണ് ഈ പുരോഹിതന്മാർ നടത്തുന്നത്. ഞാനിത് വെറുതെ ഇങ്ങനെ പറയുന്നതല്ല, നിങ്ങൾ പലതും പരിശോധിക്കേണ്ടതുണ്ട്. ഈ പുരോഹിതന്മാർ ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരുടെ പേരിലായിക്കോട്ടെ, മമ്പറം തങ്ങളുടെ പേരിലാകട്ടെ, മുനമ്പത്തി ചേച്ചിയുടെ പേരിലാകട്ടെ, ഉള്ളാളം കുഞ്ഞിക്കോയ തങ്ങളുടെ പേരിലാകട്ടെ, അങ്ങനെ തുടങ്ങി കേരളക്കരയിൽ എവിടെയൊക്കെ ജാറങ്ങളുണ്ടോ ആ ജാറ വ്യവസായ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഈ പാവപ്പെട്ടവരെ പറഞ്ഞു പറ്റിക്കാൻ പുരോഹിതന്മാർ പറഞ്ഞു വെച്ച കഥകളും അവരുടെ ഇടപാടുകളും സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ കൃത്യമായി നിങ്ങൾക്ക് ബോധ്യപ്പെടും, ഇവർ വഞ്ചിക്കുകയാണ്, ചതിക്കുകയാണ്, നിങ്ങളെ വിശ്വാസത്തെ ചൂഷണം ചെയ്യുകയാണ് എന്ന് കൃത്യമായി നിങ്ങൾക്ക് ബോധ്യപ്പെടും. പരിശോധിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പുരോഹിതന്മാർ ഇങ്ങനെ തിന്ന് കൊഴുത്ത് ജീവിക്കുന്നത്. നിരന്തരം വേണമെങ്കിൽ പറയാം, ഇത്ര കാലം നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഒന്ന് കേട്ടിട്ടുണ്ടോ? ഈ പറയുന്ന കുറാത്തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് എപ്പോഴെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? എവിടെയും കേട്ടിട്ടുണ്ടാകില്ല. പലതും പലതും ചിത്തരിമീത്തർ അബൂബക്കർ മുസ്ലിയാരെ കുറിച്ചടക്കം പല ആളുകളെ കുറിച്ചുമൊക്കെ പറഞ്ഞതിന്റെ അവസാനം എന്താണ്? അതാണല്ലോ വിഷയം. നമ്മളെപ്പോഴും ഒരു വിഷയത്തെ അഡ്രസ് ചെയ്യുക അതാണല്ലോ. ഇതിലൂടെ അവർ എന്ത് പറഞ്ഞു വെക്കുന്നു? ഒരു മഹാന്റെ മഹത്വം എന്ന രീതിയിൽ ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ അതിലൂടെ എന്ത് പറഞ്ഞു വെക്കുന്നു? അപ്പോൾ ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഒരുപാട് കറാമത്തുമായി ബന്ധപ്പെട്ട, മുഅ്ജിസത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിലൂടെ നാം എന്താണ് മനസ്സിലാക്കി വെക്കേണ്ടത്? കൃത്യമായി നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കത് ബോധ്യപ്പെടും. എന്നതുപോലെ ഇവിടെ ഈ മുസ്ലിയാക്കന്മാർ കറാമത്ത് എന്ന പേരിൽ ഇങ്ങനെ ഒരുപാട് കള്ളക്കഥകൾ പറയുന്നതിലൂടെ അവർ എന്താണ് സമൂഹത്തിന് നൽകുന്ന മെസ്സേജ്, എന്താണ് അവർ പറഞ്ഞു വെക്കുന്നത്, എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്, എവിടേക്കാണ് സമൂഹത്തെ ഇവർ നയിക്കുന്നത്, അത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ടല്ലോ. അങ്ങനെ പരിശോധിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരമാണ് ഇനി മുസ്ലിയാരിൽ നിന്ന് നമ്മൾ കേൾക്കാൻ വേണ്ടി പോകുന്നത്. അദ്ദേഹം പറയട്ടെ.
വലിയ ഫലം അള്ളാഹു നൽകി. ഇന്ന് ഒരുപാട് ആളുകളുടെ ആശ്രയമായി ബഹുമാനപ്പെട്ടവർ ഇന്ന് പുറത്ത് അന്തി ഉറങ്ങുന്നുണ്ട്. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ജലാത്തങ്ങൾ സൂചിപ്പിച്ചതുപോലെ എല്ലാവരുടെയും ഒരു ആശ്രയമാണ്. വലിയൊരു ജനക്കൂട്ടമാണ് അവിടെ ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ഉറൂസിന്. ആ നിലക്ക് മഹാനവറുകളെ സ്നേഹിച്ചുകൊണ്ട് അവർ തുടങ്ങി വെച്ച മഹത്തായ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തകരും പ്രചാരകരുമായി നാം കൂടെ ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നാം എല്ലാവരെയും
സഹോദരങ്ങളെ, ഇനി ഞാനൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു വെച്ചതും ഇദ്ദേഹം അവസാനമായി ആ സംസാരിച്ചതും കേട്ടതോടെ കാര്യം ബോധ്യപ്പെട്ടല്ലോ. സ്ഥാപനം നിലനിൽക്കണം. ഇനിയോ ആ മക്കാവുമായി ബന്ധപ്പെട്ട ആ രീതിയിൽ കാര്യങ്ങൾ നടത്തുന്ന എന്താണ്? അവിടെ ആളുകൾ ഒഴുകണം, അതിലൂടെ ഒരുപാട് ആളുകൾ നേർച്ചയാക്കണം. നേർച്ചയാക്കുന്നതിലൂടെ എന്ത് സംഭവിക്കും? കോടികൾ ഇങ്ങനെ ഒഴുകും. മനസ്സിലായല്ലോ? ഇത് വിശ്വാസത്തിന്റെ ഭാഗമായിക്കൊണ്ടാണല്ലോ.
ഈ രീതിയിലൊക്കെ ആത്മീയ ചൂഷണം നടത്തുകയാണ് പുരോഹിതന്മാർ. ഇവരെ തിരിച്ചറിയണം. ഇതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ. ഇതിലൂടെ അവർ കണ്ണു വെക്കുന്നത് നിങ്ങളുടെ പോക്കറ്റാണ്, അതല്ലാതെ അതിനപ്പുറം ഒന്നുമില്ല. നിങ്ങളാരും പോകുന്നില്ല, ഇങ്ങനത്തെ ജാറങ്ങളൊന്നും ഉണ്ടാവൂല. പിന്നെ അതൊക്കെ അതോടെ അവസാനിക്കും. ആരും അത് മെയിൻറ്റ് ചെയ്യുന്നില്ല. റഹ്മാനായ റബ്ബിലേക്ക് ഈ പറയുന്ന കുറാത്തങ്ങളെ സൃഷ്ടിച്ച, ബായാർത്തങ്ങളെ സൃഷ്ടിച്ച, മുനമ്പത്ത് ബീബിയെ സൃഷ്ടിച്ച, ഉള്ളാളം തങ്ങളെ സൃഷ്ടിച്ച, കാന്തപുരത്തെ സൃഷ്ടിച്ച, നമ്മളെ എല്ലാവരെയും സൃഷ്ടിച്ച റഹ്മാനായ റബ്ബിലേക്ക് ഇരു കരങ്ങളും നീട്ടി അള്ളാഹുവിൽ സർവ്വതും സമർപ്പിച്ച് യഥാർത്ഥ വിശ്വാസിയായിക്കൊണ്ട് യഥാർത്ഥ മുഅ്മിനായിക്കൊണ്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ തലൈക്കെട്ട് കെട്ടിയ മൊല്ലാക്കന്മാരുടെ ചതിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് സമൂഹം എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പുരോഹിതന്മാർക്ക് നിലനിൽപ്പില്ല. അതുകൊണ്ടാണ് അവർ പറയുന്നത് കറാമത്ത് നിഷേധികളാണ്, അതുപോലെ തന്നെ മുഅ്ജിസത്ത് നിഷേധികളാണ്, മഹാന്മാരെ നിന്ദിക്കുന്നവരാണ്, മഹാന്മാരെ പരിഹസിക്കുന്നവരാണ്, അവർക്ക് പ്രവാചകരിൽ വിശ്വാസമില്ല എന്ന് തുടങ്ങി ഒരുപാട് ആരോപണങ്ങൾ. മാത്രവുമല്ല, നിങ്ങൾ അവരോട് അടുക്കരുത്, അവർ ഡേഞ്ചറാണ്, അവരോട് ഒരു രീതിയിലുള്ള ബന്ധം സ്ഥാപിക്കരുത്. സ്വന്തം ഉപ്പയാണ് എങ്കിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്താക്കണം, മകനാണ് എങ്കിൽ വീട്ടിൽ നിന്ന് പുറത്താക്കണം, ഭാര്യയാണ് എങ്കിൽ പുറത്താക്കണം. ഒരു രീതിയിലുള്ള ബന്ധവും പാടില്ല, ചങ്ങാത്തം പാടില്ല, ബിസിനസ്സിൽ പാർട്ണർഷിപ്പ് കൂടാൻ പാടില്ല. എന്തിനേറെ ഒരു ബസ്സിലെങ്ങാനും ഒരു മുജാഹിദുകാരൻ കയറിയിട്ടുണ്ടെങ്കിൽ ആ ബസ്സിൽ പോലും നിങ്ങൾ കയറാൻ വേണ്ടി പാടില്ല എന്നൊക്കെ സയ്യിദന്മാരാണ്, തങ്ങന്മാരാണ്, മഹാന്മാരാണ്, നേതാക്കന്മാരാണ്, ഉലമമാരാണ്, താജുമാരാണ്, കമറുമാരാണ്, ഷംസുമാരാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ സമൂഹത്തോട് പറയാൻ വേണ്ടി കാരണം എന്താണ്? ഇവരുടെ ഈ ആത്മീയ മജ്ലിസിലേക്ക്, ഈ ആത്മീയ ചൂഷണ കേന്ദ്രങ്ങളിലേക്ക് ആളുകളുടെ ഒഴുക്ക് അങ്ങോട്ടേക്ക് നിൽക്കും. മുജാഹിദുകൾ പറയുന്നതൊക്കെ കേൾക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, യഥാർത്ഥ ഇസ്ലാമിന്റെ പാതയിലേക്ക് സമൂഹം എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന ജാറ വ്യവസായ കേന്ദ്രങ്ങൾ പൂട്ടിക്കെട്ടേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ജാറം എവിടെയുണ്ട് അവിടെ സമസ്തയുണ്ട്, സമസ്ത എവിടെയുണ്ട് അവിടെ ജാറമുണ്ട്. അത് ഏതെങ്കിലും ഒന്നില്ലാതായി കഴിഞ്ഞാൽ ഈ പറയുന്ന രണ്ടും ഇല്ലാതെയാകും. മനസ്സിലായല്ലോ? ഇരട്ടപറ്റ മക്കളെ പോലെയാണ് എന്ന് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞതൊന്നും വെറുതെ ഒന്നുമല്ല, അവരെ പരിഹസിക്കാൻ പറഞ്ഞൊന്നുമല്ല. നിങ്ങൾ പരിശോധിച്ചോ, നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടും. ആ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പല ആളുകളും ഇന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ദഅവാ കൂട്ടായ്മയുടെ ഒക്കെ ആളുകളായി മാറിയിട്ടുള്ളത്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ചതിയന്മാരായ കള്ളന്മാരായ പുരോഹിതന്മാരുടെ ഷറിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ലക്ഷ്യം പരലോക വിജയമാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് കൃത്യമായ വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.